പൊതുവിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തുന്നതിന് വലിയ ഇടപെടൽ സർക്കാർ നടത്തുന്നുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ എം പി. വിവിധ പരീക്ഷകളിൽ വിജയിച്ചവരെ അനുമോദിക്കാൻ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ സ്റ്റാർ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
S L C, plus two പരീക്ഷകൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള അനുമോദനവും അതുപോലെ തന്നെ അവർക്ക് വഴികാട്ടാനുള്ള ക്ലാസ്സും ഇവിടെ സംഘടിപ്പിക്കുക. പുതിയ മേഖലകൾ കണ്ടെത്താൻ കുട്ടികൾക്കത് ഏറെ സഹായകമായി മാറും. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പൊതുവിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് നടത്തുന്നത്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്നും S S L C, plus two ഉന്നത വിജയം നേടിയവർക്കും മറ്റു പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുമാണ് ഗ്രാമപഞ്ചായത്ത് ആദരമൊരുക്കിയത്.
അനുരാധ.
ചെറുകോട് അവാഫി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സത്യഭാമ മനോജ്, ജനപ്രതിനിധികളായ സി കെ ബാബു, റിനീഷ ഉണ്ണി, ഹരിഗോവിന്ദൻ, അബ്ദുൾ റഹീം, അബ്ദുൾ റഷീദ് എന്നിവരും പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.